ചില്ലറ അതിന്റെ ജോയിൻ്റ് കറക്റ്റ് പക്കാക്കുക കേട്ടോ. അതാണ് അതിൻ്റെ ആ പണി ചെയ്യുന്നത്. ഇത്രയും കറക്റ്റ് പക്ക പക്ക ജോയിൻ്റ് ആക്കുക. അതിൻ്റെ ജോയിൻ്റ് നോക്കണം കേട്ടോ കറക്റ്റ്. ഏയ് മാഷല്ലാ. അതിൻ്റെ വാട്ടർ ലെവലാണ് ചെക്കാക്കുന്നത് കേട്ടോ. വാട്ടർ ലെവലാണ് ഇത്രയും കണ്ണിങ് അതിൻ്റെ വാട്ടർ ലെവൽ പക്കാക്കുക കേട്ടോ. ഞാൻ ഇതിന് ജോയിൻ്റ് ഇട്ട് അത്ഭുതപ്പെട്ടു. വൈറ്റ് സിമെൻറ്റും സിമെൻറ്റും മിക്സിലാ. മാഷല്ലാ. ഇതേപോലെയാണ് വരച്ചിട്ട് രണ്ടും കൂടി മിക്സാണ്. ആണ് സെറ്റ്.
ഇവരെവിടെ പണിക്കാരെ പറ്റി?
ഏ, ഇത് നമ്മളെ മൂസക്കാക്കാൻ്റെ പണിക്കാരനല്ലേ?
ഇവരെവിടെ കിട്ടി?
ഇതാ.
എനിക്കറിയില്ല ഭായി.
30 എത്ര കൊല്ലായി ഭായി ഇവിടെ?
കൊറേ കാലമായിട്ട് നമ്മളെ കേരളത്തിലുള്ളതല്ലേ ഇവര്.
ഇവിടെ കുറേ ഭായി.
30 കൊല്ലായില്ല,
30ഇല്ല, 25 സംതിങ്ങായി.
25 സംതിങ് ആയി. എൻ്റെ അപ്പ പറഞ്ഞ് ഏകദേശം ആയിട്ടുണ്ടോ അവിടെ എന്ന് പറഞ്ഞു.
എവിടെ മൂസരെ?
മരിച്ച മൂസാക്കാൻ്റെ പണിക്കാരനാ.
അതെ.
അള്ളാഹു മൂസാക്കാൻ്റെ കബറ് വിശാലായി കൊടുക്കട്ടെ. പാവാണ്.
ഏതാ നല്ല പണിക്കുന്നവര് ബായിണ്ടായിന്ന്.
ആ
പെണ്ണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടായിന്ന്.
ആ പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഒക്കെ ഇവിടെ ഉണ്ട്.
ആ അതന്നെ മരിച്ചാ.
മൂസാക്ക മരിച്ച്.
ആ മെല്ലിച്ചിങ്ങാണ്ട് നല്ല പണിയെടുക്കും, നല്ല പണിയെടുത്തിരുന്നില്ലേ?
ആ
കളിയാ.
നിങ്ങൾക്ക് അറിയാം, അതിൻ്റെ പെണ്ണുങ്ങളൊക്കെ കൂടി കാണാം. രാവിലെ പൊന്മുടത്തേക്ക് ഇങ്ങനെ ബൈപ്പാസ് ഇവിടെ പൊന്മുടത്ത് ബസ് ഇറങ്ങണ കാണാം.
ശേഷം കണ്ട ആ ഒയ്ക്കലാണ് കാര്യട്ടാ. അപ്പോൾ അടിക്ക് ഇറങ്ങി പോകുള്ളൂ സംഭവം.
ആവശ്യത്തിന്
ആ ഒയ്ക്കലാണ് കാര്യമുള്ള ഒയ്ക്കലുണ്ടാ.
സിമന്റ് കളിക്കുക വെള്ളല്ലേ.
മാഷാ അല്ലാ. ആ ഒയ്ക്കലാണ് കാര്യമുള്ളൂ പറയാം. മറ്റേത് വെറുതെയാണ്.
ഇതിന് പുസ്തകം കിട്ടുന്നു
ഈ ഇങ്ങനെ വരച്ചുകൊണ്ട് കാര്യമില്ല. ആ അടിക്ക് നല്ല പിടുത്തമുണ്ടോ
വെള്ളത്തിൽ.
നമുക്ക് തന്നെ ഒട്ടിച്ച് വെക്കണം, നല്ല പണി കേൾക്കണം. ചുങ്കത്തുള്ള മുസ്തഫ എന്ന് പറയും. ഓന് കൽക്കത്തല്ല, കൽക്കത്ത.
ചില്ലറ. ആ
देखिए चल तो नहीं रहे, रास्ता कर तो नहीं हटा हटा।
വലിയ പീസാകുമ്പോൾ ഭയങ്കര.
വലിയ സ്ലാബാകുമ്പോഴുള്ള പ്രശ്നം കേട്ടോ, കൊണ്ടുപോകാൻ ചെറിയൊരു മുഷ്കിലുണ്ടാവും. നേരെ കൊണ്ടുപോയിട്ട് അവിടെ കഷ്ണത്തിന് അവിടെ വെച്ച് നേരെ ഇടട്ടെ. ചെറിയൊരു ഇതുണ്ടല്ലോ,
कपड़ा।
കല്ലിന് ചെറിയൊരിതുണ്ടല്ലേ.
हैं?
പത്തറിന് പത്തറ് ചെറിയ ചെറിയ അലകലക് മാറ്റമുണ്ട്.
ले।
മാഷാ അല്ലാ, എന്താണ്.
हाँ तो ठीक है।